السلام عليكم ورحمة الله أيها الطلاب الأعزاء، مرحبا بكم إلى صف جديد. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലേക്കും പ്രവേശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. أيها الطلبة، كيف الحال؟ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയാണോ? هل تذكرون ماذا درستم في الصف الماضي؟ കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നമ്മൾ എന്തായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഏത് പാഠത്തെക്കുറിച്ചായിരുന്നു? സആദത്തുൽ ഹുരിയ അല്ലേ, സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷം എന്ന് പറയുന്ന പാഠഭാഗമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായിരുന്നു ഒരു പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? എന്താണ്? ഹുനാക ബാദുൽ സയ്യാദൂൻ വഹും യജീഊന ഇലൽ ഓബ അല്ലേ, അവരെങ്ങോട്ടാണ് വരുന്നത്? ഒരു കാട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വഹും യത്ലുബൂന മാതാ, എന്താണ് അവർ ആവശ്യപ്പെടുന്നത്? ലിലിഖാഇ മലിക്കിൽ ഓബ, ആ ഒരു കാട്ടിലെ രാജാവിനെ കാണാൻ വേണ്ടിയിട്ടാണ് അവർ ആവശ്യപ്പെടുന്നത് അല്ലേ. ഫസഅല നമിറു, ഇത് കേൾക്കുന്ന സമയത്ത് പുലി ചോദിക്കുന്നുണ്ട്, ലിമാദ, എന്തിനു വേണ്ടിയിട്ടാണ് അൻതും തൽഖൗനൽ അസദ്, എന്തിനു വേണ്ടിയാണ് നിങ്ങൾ സിംഹത്തെ കാണുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും എന്താണ്, ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് പുലി പറയുന്നത് എന്താണ്? അവർക്ക് പോകാനുള്ള അനുവാദം, അല്ല അവരുടെ നേതാവിന് സിംഹത്തെ കാണുവാനുള്ള അനുവാദം നൽകുന്നുണ്ട്. അങ്ങനെ അവർ സിംഹത്തിൻ്റെ അടുത്തേക്ക് പോവാണ്. പുലിയും അതുപോലെ തന്നെ ആ ഒരു ഖായിദ് അല്ല ആ ഒരു നേതാവ് അവരുടെ ഈസും കൂടെ എങ്ങോട്ട് പോകുന്നു? ഇല്ല അസദ്, സിംഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് ആ ഒരു റയീസ് എന്താണ് പറയുന്നത്? അവർ പറയാണ് അവരുടെ നാട്ടിലെ ഫി ബലദിന ഹുനാക്ക എന്താണ് ഹദീഖത്തുൽ ഹയവാനാത്ത്, ഒരു സൂ ഉണ്ട് അല്ലെ, ഒരു മൃഗശാലയുണ്ട്. ഞങ്ങൾക്ക് ആ ഒരു മൃഗശാലയിലേക്ക് കുറച്ച് ഹയവാനാത്തുകളെ, കുറച്ച് മൃഗങ്ങളെ വേണം എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. എന്നിട്ട് അവർ പറയാണ് എന്താണ്, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ മൃഗശാലയിൽ വന്നു കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക് അധ്വാനിക്കാതെ ഭക്ഷണം കഴിക്കാം, അവർക്ക് എപ്പോഴും അവിടെ ഭക്ഷണമൊക്കെ റെഡി ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് സിംഹം പറയും, ഞാനെന്താണ് ഒന്ന് ആലോചിക്കട്ടെ, മറ്റു മൃഗങ്ങളുമായിട്ടൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയുന്നുണ്ടല്ലേ. അങ്ങനെ അദ്ദേഹവും അതുപോലെ തന്നെ, അതായത് സിംഹവും മറ്റു മൃഗങ്ങളും തമ്മിൽ കൂടി ആലോചിക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. മനസ്സിലായല്ലോ? ഇനി നമുക്കതിൻ്റെ ബാക്കി ഭാഗം എന്താണ് പറയുന്നത് എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ മൃഗങ്ങളും അവരുടെ ആശങ്കകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ കുരങ്ങൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ എപ്പോഴാണ് നമുക്ക് നമ്മുടെ കാട്ടിലേക്ക് തന്നെ മടങ്ങാൻ പറ്റുക എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ സഅലൽ ഖുറൂദ്, അതായത് കുരങ്ങന്മാർ ചോദിക്കുകയാണ്. ഖുറുദ് എന്നതിന് ജം ആണ് ഖുറൂദ് എന്ന് പറയുന്നത് കേട്ടോ. കുരങ്ങന്മാർ ചോദിക്കുന്നത് എന്താണ്? മതാ നഊദു ഇലൽ ഓബ, എപ്പോഴാണ് നമ്മൾ കാട്ടിലേക്ക് മടങ്ങുക?
മതാ നഊദു, എപ്പോഴാണ് നാം മടങ്ങുന്നത്? ഇലൽ ഗാബ, കാട്ടിലേക്ക്. ഖാല സ്വയ്യാദ്, ഇത് കേൾക്കുന്ന സമയത്ത് വേട്ടക്കാരൻ പറയാണ്, ലൻ തഊദു, എന്താണ്, ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യുകയില്ല, കാട്ടിലേക്ക് തിരിച്ചു വരികയില്ല. ലൻ തഊദു, ഒരിക്കലും മടങ്ങുകയില്ല എന്നാണ് കേട്ടോ. വലാകിന്നക്കും, പക്ഷേ നിങ്ങൾ, തഈഷൂന, നിങ്ങൾ അവിടെ ജീവിക്കുന്നത്, ഐഷത്തൻ സഈദത്തൻ, ഐഷത്ത് എന്ന് പറഞ്ഞാൽ ജീവിതം എന്നാണ്, സഈദത്ത് സന്തോഷകരമായിട്ടുള്ള, വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതമായിരിക്കും നിങ്ങൾ അവിടെ ജീവിക്കുക. കാട്ടിലേക്ക് ഇനി ഒരിക്കലും മടങ്ങി വരുവാൻ സാധിക്കുകയില്ല എന്നാണ് വേട്ടക്കാരൻ പറയുന്നത് കേട്ടോ. വലക്കും നിങ്ങൾക്കുണ്ടായിരിക്കും, വലക്കും നിങ്ങൾക്കുണ്ടായിരിക്കും അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടാവും, ത്വാമുൻ വഫീറുൻ ധാരാളം ഭക്ഷണം, ത്വാമ് ഭക്ഷണം, വഫീർ എന്ന് പറഞ്ഞാൽ ധാരാളം എന്നാണ്, കസീർ എന്നാണ് കേട്ടോ. ധാരാളം ഭക്ഷണം ഉണ്ടായിരിക്കും അവിടെ. അതുപോലെ തന്നെ വമസ്കനുൻ ഫാഹിറുൻ, മസ്കൻ എന്ന് പറഞ്ഞാൽ എന്താണ്? താമസ സ്ഥലം അല്ലെ. ഫാഹിർ എന്ന് പറഞ്ഞാലോ വലിയ അല്ലേ, വളരെ നല്ല താമസ സ്ഥലം നിങ്ങൾക്കവിടെ ഉണ്ടായിരിക്കും എന്നാണ്. അങ്ങനെ യഖ്തറഹൽ അസദു അൻ യദ്ഹബ മഅ അസ്സയ്യാദ്, യഖ്തറഹൽ അസദു സിംഹം നിർദ്ദേശിച്ചു, യഖ്തറഹ നിർദ്ദേശിച്ചു, അൽ അസദു സിംഹം, അൻ യദ്ഹബ മഅ അസ്സയ്യാദി ആ ഒരു വേട്ടക്കാരനോട് കൂടെ പോകുവാൻ വേണ്ടി നിർദ്ദേശിച്ചു. വഫദും മിനൽ ഹയവാനാത്തി, വഫദ് എന്ന് പറഞ്ഞാൽ ഒരു സംഘം, ഒരു ഗ്രൂപ്പ് ആയിട്ടോ, ഒരു സംഘം മൃഗങ്ങളോട്, മിനൽ ഹയവാനാത്തി മൃഗങ്ങളിൽ നിന്നും, അതായത് ഒരു സംഘം മൃഗങ്ങളോട് ഈ വേട്ടക്കാരൻ്റെ കൂടെ പോകുവാൻ വേണ്ടി സിംഹം നിർദ്ദേശിച്ചു. എങ്ങോട്ടാണ്? ഇലൽ ഹദീഖ, ആ ഒരു മൃഗശാലയിലേക്ക് പോകുവാൻ. ലിയസ്തത്തിലെ ഉൽ അംറ, ഇസ്തത്തില എന്ന് പറഞ്ഞാൽ അന്വേഷിക്കുവാൻ എന്നാണ് കേട്ടോ. അൽ അംറ കാര്യങ്ങൾ അന്വേഷിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെ, ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ എന്ന് അന്വേഷിക്കുക. കുറച്ച് മൃഗങ്ങളോട് ഇവരുടെ കൂടെ പോവാൻ വേണ്ടിയിട്ട് സിംഹം നിർദ്ദേശിച്ചു എന്നാണ്. അങ്ങനെ വയഖൂമു ബാദു സയ്യാദീന ഫിൽ ഗാബ ഹത്താ യർജിഉൽ വഫ്ത, അതോടൊപ്പം തന്നെ വയഖൂമ നിൽക്കുവാനും, ബാദു സയ്യാദീൻ കുറച്ച് വേട്ടക്കാർ നിൽക്കണം അല്ലെ, കുറച്ച് വേട്ടക്കാർ നിൽക്കുവാനും, ഫിൽ ഗാബത്തി കാട്ടിൽ തന്നെ, ഹത്താ യർജിഉൽ വഫ്ദു ഈ ഒരു സംഘം ആളുകൾ അഥവാ ഈ ഒരു സംഘം മൃഗങ്ങളെ തിരിച്ചു വരുന്നത് വരെ, ഹത്താ യർജിഅ മടങ്ങി വരുന്നത് വരെ, അൽ വഫ്ദു ഈ ഒരു സംഘം എന്നാണ്. ഇവിടുന്ന് പോകുന്ന മൃഗങ്ങളൊക്കെ തിരിച്ച് അവർ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തിരിച്ച് ഇങ്ങോട്ട് വരുന്നത് വരെ കുറച്ച് വേട്ടക്കാരെന്ത് ചെയ്യണം, ഇവിടെ നിൽക്കണം എന്നും ആര് നിർദ്ദേശിച്ചു? കാട്ടിലെ രാജാവായിട്ടുള്ള അസദ് നിർദ്ദേശിച്ചു എന്നാണ് കേട്ടോ. അങ്ങനെ വാഫഖ റഈസു, ആ ഒരു നേതാവ്, വേട്ടക്കാരുടെ നേതാവ്, വാഫഖ യോജിച്ചു, ഖൗലൽ അസദി സിംഹത്തിൻ്റെ വാക്കിനോട്, സിംഹം പറഞ്ഞ കാര്യത്തോട് അദ്ദേഹം യോജിച്ചു. വദഹബ ബിബഅദിൽ ഹയവാനാത്തി, അങ്ങനെ അദ്ദേഹം പോയി, കുറച്ച് മൃഗങ്ങളുമായിക്കൊണ്ട്, ബിബാദിൽ ഹയവാനാത്തി കുറച്ച് മൃഗങ്ങളുമായി അദ്ദേഹം പോയി, ഇലൽ ഹദീഖ ആ ഒരു മൃഗശാലയിലേക്ക് പോയി എന്നാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പിന്നീട് അവിടെ സംഭവിച്ചത് കേട്ടോ. നോക്കൂ, ഇനി അതിന് താഴെയായിക്കൊണ്ട് ഒരു ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട് അല്ലേ? നുലാഹിദ് സുവറ വനുഇദ് ബയാനൻ അനിൽ ഹദീഖത്തിൽ ഹയവാനാത്ത്. എന്താണ് പറയുന്നത്? നുലാഹിദ് സുവറ, അവിടെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങളൊക്കെ നോക്കിയിട്ട് വനുഇദു എന്നിട്ട് നമുക്ക് തയ്യാറാക്കാമെന്നാണ്. ബയാനൻ ഒരു വിവരണം തയ്യാറാക്കുവാനാണ്, ഒരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുവാനാണ്. അനിൽ ഹദീഖത്തിൽ ഹയവാനാത്ത് മൃഗശാലയെക്കുറിച്ച്, സൂവെക്കുറിച്ച് ഒരു ഡിസ്ക്രിപ്ഷൻ തയ്യാറാക്കുവാനാണ് ഇവിടെ കൊടുത്ത ആക്ടിവിറ്റി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്ന് നോക്കൂ. ദഹബ്തു മഅ വാലിദി ഇലാ ഹദീഖത്തിൽ ഹയവാൻ. ദഹബ്തു ഞാൻ പോയി, മഅ വാലിദി എൻ്റെ പിതാവിനോടൊപ്പം ഞാൻ പോയി, ഇലാ ഹദീഖത്തിൽ ഹയവാൻ എങ്ങോട്ടാണ് പോയത്? സൂവിലേക്ക്, മൃഗശാലയിലേക്ക് ഞാൻ പോയി. റഅയ്തു ഫീഹ ഞാൻ അവിടെ കണ്ടു അല്ലെ? ആരെയാണ് കാണുന്നത്? നമുക്കവിടെ ചിത്രത്തിൽ കാണാൻ പറ്റും. ആരാണതാ മരക്കൊമ്പിലിരിക്കുന്നത്? ആരാണ്? കുരങ്ങനാണ് അല്ലേ? കുരങ്ങൻ എന്താണ് നമ്മൾ പറയുക? ഖിറദ് എന്നാണ് പറയുക. അതോടൊപ്പം തന്നെ ഒരു അണ്ണാനുണ്ട്. അണ്ണാൻ എന്താണ് പറയുന്നത്? സിഞ്ചാബ് എന്നാണ്. ഇനി അതിന് താഴെ ആരാണ് കാണാൻ പറ്റുന്നത് എന്ന് നോക്കൂ. അവിടെ നമുക്ക് ഫീലുണ്ട് അല്ലേ? ഫീല് ആനയെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ മാൻപേടയെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്താണ് മാനിന് പറയുന്നത്? ഒസിൽ എന്നാണ് പറയുക കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ എഴുതാം? റഅയ്തു ഫീഹ ഹയവാനാത്തിൻ മുഖ്തലിഫ. റഅയ്തു ഫീഹ ഞാൻ അതിൽ കണ്ടു, ഹയവാനാത്തിൻ മുഖ്തലിഫ വ്യത്യസ്ത രീതിയിലുള്ള മൃഗങ്ങളെയൊക്കെ ഞാൻ അതിൽ കണ്ടു. മിഥിലൽ ഖുറൂദ് ആരെപ്പോലെ? കുരങ്ങന്മാരെ പോലെ. വസ്സനാജീബ് അതുപോലെ തന്നെ അണ്ണാനുകൾ. സിഞ്ചാബ് എന്നതിന് ജം ആണ് സനാജീബ് എന്ന് പറയുന്നത് കേട്ടോ. അണ്ണാനുകളെ കണ്ടു. വൽ അഫിയാൽ അതുപോലെ തന്നെ ആനകൾ. ഫീൽ എന്നതിൻ്റെ ജം ആണ് അഫിയാൽ എന്ന് പറയുന്നത്. ആനകളെ കണ്ടു. വൽ ഒസിലാൻ അതുപോലെ തന്നെ ഒസിലൻ ജം ആണ് ഒസിലാൻ എന്ന് പറയുന്നത്. മാനുകൾ, മാൻപേടകളെയൊക്കെ ഞാനതിൽ കണ്ടു എന്നാണ് കേട്ടോ. റഅയ്തു ഫീഹ അൽ ഖുറൂദ വസ്സനാജീല വൽ അഫിയാല ഒസ്ലാന കേട്ടോ. അങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. പിന്നെ എന്തെല്ലാം ഉണ്ടായിരിക്കും സൂവില് അല്ലേ? ആടുകളുണ്ടായിരിക്കും, അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള മൃഗങ്ങളുമൊക്കെ അവിടെ ഉണ്ടായിരിക്കും. അപ്പം നമുക്ക് എന്തൊക്കെ എഴുതാൻ പറ്റും? റഅയ്തു ഫീഹ ഞാൻ അതിൽ കണ്ടു, അൽ അനാമ ആടുകളെ, അനമുൻ ജം ആണ് അനാം എന്ന് പറയുന്നത്. റഅയ്തു ഫീഹ അൽ അനാമ വൽ മവാഇസ വൽ അറാനിബ വൽ ഖനാസീറ വൽ ഖുയൂല. എന്താണ് ടീച്ചർ പറഞ്ഞത്? റഅയ്തു ഫീഹ, ഞാൻ അതിൽ കണ്ടു. ആരെയാണ് കണ്ടത്? ആടുകളെ കണ്ടു. അതോടൊപ്പം തന്നെ മവായിസ് എന്ന് പറഞ്ഞ ചെമ്മരിയാടുകളാണ് കേട്ടോ. ചെമ്മരിയാടുകളെ കണ്ടു. അർണബ് ജം ആണ് അറാനിബലെ, മുയലുകളെ കണ്ടു. ഖിൻസീർ എന്നതിന് ജം ആണ് ഖനാസീർ, പന്നികളെ കണ്ടു. വൽ ഖുയൂൽ, അതുപോലെ തന്നെ കുതിരകളെയും കണ്ടു. ഖൈല് എന്നതിൻ്റെ ജം ആണ് ഖുയൂൽ എന്ന് പറയുന്നത്. ഇനി എന്താണ് എഴുതാൻ പറ്റുക? വറജഅതു മഅ വാലിദി മസാഅൻ മഅൽ ഫറഹി വസ്സുറൂർ. എൻ്റെ പിതാവിനോടൊപ്പം വൈകിട്ട് സന്തോഷത്തോടു കൂടി ഞാൻ അവിടെ നിന്നും മടങ്ങി എന്നാണ്. അപ്പോൾ ടീച്ചർ അതിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് ഒന്ന് നോക്കൂ. ഇനി എന്തായിരിക്കും നമ്മുടെ കഥയിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് താഴെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ. വബാദ മുറൂരി ബിലാത്തി അയ്യാമിൻ ആദത്തിൽ ഹയവാനാത്ത് ഇലൽ ഓബ سأل الأسد ما رأيكم بعد زيارتكم حديقة الحيوان؟ صاح وفد الحيوانات في صوت واحد لأن نجوع ونحن أحرار أحب إلينا من أن نشبع ونحن سجناء. എന്താണ് പറയുന്നത്? വബാദ മുറൂരി ബിലാത്തി അയ്യാം, അങ്ങനെ വബാദ മുറൂരി കഴിഞ്ഞു പോയതിന് ശേഷം, ബിലാത്തി അയ്യാമിൻ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു പോയതിന് ശേഷം, ആദത്തിൽ ഹയവാനാത്തു, ആദ മടങ്ങി എന്നാണ്. അൽ ഹയവാനാത്തു മൃഗങ്ങൾ മടങ്ങി, ഇലൽ ആബ എങ്ങോട്ട്? കാട്ടിലേക്ക് തന്നെ മൃഗങ്ങൾ മടങ്ങി വന്നു. അങ്ങനെ സഅലൽ അസദു സിംഹം ചോദിച്ചു. അവർ വന്ന സമയത്ത് സിംഹം അവരോട് ചോദിച്ചു, മാ റഅയ്യുക്കും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മാ റഅയ്യുക്കും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ബാദ സിയാറത്തിക്കും ഹദീഖത്തുൽ ഹയവാൻ, മൃഗശാല സന്ദർശിച്ചതിന് ശേഷമുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ബാദ സിയാറത്തിക്കും നിങ്ങളുടെ സന്ദർശനത്തിന് ശേഷം, ഹദീഖത്തുൽ ഹയവാൻ മൃഗശാല. സ്വാഹ വഫ്തുൽ ഹയവാനാത്തി, സ്വാഹ എന്ന് പറഞ്ഞാൽ അട്ടഹസിക്കുക എന്നാണ് കേട്ടോ. ഉറക്കെ പറയുക, അതാണ് സ്വാഹ എന്ന് പറഞ്ഞാൽ. വഫ്തുൽ ഹയവാനാത്തി ആ ഒരു മൃഗങ്ങളുടെ സംഘം അല്ലേ, അതായത് അവരുടെ കൂടെ പോയ മൃഗങ്ങളുണ്ടല്ലോ, അവരൊന്നിച്ച് അട്ടഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഫീ സൗത്തിൻ വാഹിദിൻ ഒരൊറ്റ ശബ്ദത്തിൽ, ഒരൊറ്റ ശബ്ദത്തിൽ അവരിങ്ങനെ പറഞ്ഞു എന്നാണ്. ലി അൻ നജൂഅ വനഹ്നു അഹ്റാറുൻ, ലി അൻ നജൂഅ അതായത് വിശന്നിരിക്കുന്നത്, വനഹ്നു അഹ്റാറുൻ, അഹ്റാർ എന്ന് പറഞ്ഞ സ്വതന്ത്രർ എന്നാണ്. ഞങ്ങൾ സ്വതന്ത്രരായിക്കൊണ്ട് വിശന്നിരിക്കുന്നതാണ് അഹബ് ഇലൈന ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, മിൻ അന്നഷ്ബ ഞങ്ങൾ വയർ നിറഞ്ഞിരിക്കുന്നതിനേക്കാൾ, വയർ നിറച്ച് ഭക്ഷണം കഴിച്ചിരിക്കുന്നതിനേക്കാൾ, വനഹ്നു സുജനാഉൻ ഞങ്ങൾ തടവുകാരായിരിക്കെ, ഞങ്ങൾ ജയിലിൽപ്പെട്ടവരായിരിക്കെ എന്നാണ്. ടീച്ചർ അതൊന്നുകൂടെ പറഞ്ഞുതരാം. ലഅൻ ജൂഅ ഞങ്ങൾ വിശന്നിരിക്കുന്നത്, വനഹ്നു അഹ്റാറുൻ ഞങ്ങൾ സ്വതന്ത്രരായിക്കൊണ്ട് വിശന്നിരിക്കുന്നതാണ്, അഹബ് ഇലൈന ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത്, ഇഷ്ടമായിട്ടുള്ളത്, ബി അന്നഷ്ബ വനഹ്നു സുജനാഉൻ ഞങ്ങൾ തടവുകാരായിക്കൊണ്ട് വയറ് നിറഞ്ഞിരിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്കിഷ്ടം ഞങ്ങൾ സ്വതന്ത്രരായിക്കൊണ്ട് വിശന്നിരിക്കുന്നതാണ് എന്നാണ് അവർ പറഞ്ഞ മറുപടി കേട്ടോ. അതായത് സൂവിലല്ലേ, മൃഗശാലയിൽ പോയ മൃഗങ്ങളൊക്കെ എവിടെയായിരിക്കും? അവരെ കൂട്ടിൽ പിടിച്ചിടും അല്ലേ? അവർക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ പറ്റുമോ? ഇല്ല. വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ കിട്ടുമെന്നല്ലാതെ അവർക്ക് അവിടെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് കേട്ടോ. ഞങ്ങൾക്കിവിടെ വിശന്ന് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്നതാണ് അവിടെ ജയിലിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ ഇഷ്ടം എന്നാണ് അവർ ഒരൊറ്റ സ്വരത്തിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു കഥയുടെ ബാക്കി എന്ന് പറയുന്നത്. ഇനി അവിടെ താഴെ രണ്ട് ആക്ടിവിറ്റി കൊടുത്തിട്ടുണ്ട്, നോക്കൂ. നുലാഹിദുൽ കലിമാത്തി വനുക്കിമിലി കമാഫിൽ മിസാൽ. താഴെ കൊടുത്തിട്ടുള്ള പദങ്ങൾ നോക്കുക, എന്നിട്ട് ഉദാഹരണത്തിൽ കൊടുത്തിട്ടുള്ളത് പോലെ അത് പൂർത്തിയാക്കുവാനാണ് കേട്ടോ. അപ്പോൾ അവിടെ ചില പദങ്ങളും അവയുടെ ജംഉം കൊടുത്തിട്ടുണ്ട്. ചില പദങ്ങളുടെ ജം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മുഫ്രദാത്ത് നമ്മൾ കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. മനസ്സിലായോ? അതായത് ചില പദങ്ങളുടെ ഏകവചനം അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ബഹുവചനം നമ്മൾ എഴുതണം. ബഹുവചനം കൊടുത്തിട്ടുള്ളതിൻ്റെ ഏകവചനം നമ്മൾ എഴുതണം. അതാണ് അവിടെ ആക്ടിവിറ്റി കൊടുത്തിട്ടുള്ളത്. നോക്കൂ, സിലാഹ് എന്താണ്? സിലാഹ് എന്ന് പറഞ്ഞാൽ ആയുധം എന്നാണ്. അതിന് ജം എന്താണ്? അസ്ലിഹത്ത് എന്നാണ് കേട്ടോ. സിലാഹുൻ ജം അസ്ലിഹത്തുൻ എന്നാണ്. ഇനി അവിടെ ഖുറൂദ് എന്ന് കൊടുത്തിട്ടുണ്ട്. ഖുറൂദ് എന്ന് പറഞ്ഞാൽ എന്താണ്? കുരങ്ങന്മാർ, മങ്കീസ് ആണല്ലേ. അപ്പോൾ ഒരു മങ്കിക്ക് എന്താണ് പറയുക? ഖിറജ് എന്നാണ് പറയുക. എന്താണ് പറയുക? ഖിറജുൻ എന്നാണ്. ഇനി സെജീനുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. സെജീൻ എന്ന് പറഞ്ഞാൽ തടവുകാരൻ എന്നാണ്. തടവുകാരൻ, ജയിൽ പുള്ളി, അതാണ് സെജീൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ജം എന്താണ്? സുജന എന്നാണ് കേട്ടോ. സെജീനൻ ജം സുജന ഉൻ എന്നാണ് വരിക. അതുപോലെ കെബീർ എന്നതിൻ്റെ ജം ആണ് കിബാർ എന്ന് പറയുന്നത്. കെബീർ വലുത്, കിബാർ കേട്ടോ. സൊയീർ എന്നതിൻ്റെ ജം ആണ് സിആർ എന്ന് പറയുന്നത്. സൊയീർ സിആർ എന്നാണ് വരുന്നത്. ഇനി ഹുറുൻ സ്വതന്ത്രൻ എന്നാണ്. സ്വതന്ത്രൻ എന്നതിൻ്റെ ജം എന്താണ്? ഹുറുൻ ജം അഹ്റാറുൻ എന്നാണ് കേട്ടോ. ഹുറുൻ അഹ്റാറുൻ. സ്വയ്യാദ് വേട്ടക്കാരൻ. കുറേ വേട്ടക്കാർക്ക് എന്തായിരിക്കും പറയുന്നത്? സ്വയ്യാദൂൻ. സ്വയ്യാദുൻ ജംഉഹു സ്വയ്യാദൂൻ എന്നാണ് കേട്ടോ. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ. നുറാജി ഒന്നസ, നമ്മുടെ പാഠഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് മടങ്ങിയിട്ട് വനസ്തഖ്രിജു, നമുക്കതിൽ നിന്നും പുറത്തു കൊണ്ടുവരാമെന്നാണ്. അൽ അഫ്ആലുൽ മുലാരി, മുലാരി ആയിട്ടുള്ള ഫിഅലുകളെ പുറത്തു കൊണ്ടുവരാം. വനക്തുബുഹ, എന്നിട്ട് നമുക്കതിനെ എഴുതുകയും ചെയ്യാം. ഹസ്ബൽ ലൊമാഇരി, അവിടെ കൊടുത്തിട്ടുള്ളതായ ലൊമീറുകൾക്കനുസരിച്ച് കൊണ്ട് നമുക്ക് എഴുതാമെന്നാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം 14 ലൊമീറുകളാണുള്ളത് അല്ലേ? ഏതൊക്കെയാണത്? ഹുവ, ഹുമ, ഹും, ഹിയ, ഹുമ, ഹുന്ന, അൻത, അൻതുമ, അൻതും, അൻതി, അൻതുമ, അൻതുന്ന, അന, നെഹ്നു. ഇതാണ് ലൊമീറുകൾ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയുന്നത് തന്നെയായിരിക്കും, നമ്മൾ മുമ്പത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതാണ് ടീച്ചർ ഇവിടെ അത് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുള്ള ലൊമീറുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കൂ. എന്നിട്ട് ആ ഒരു ലൊമീറുകൾ ചേർന്ന് കൊണ്ട് വരുന്ന ഫിഅൽ മുലാരികൾ നമ്മുടെ പാഠഭാഗത്ത് വന്നിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതുവാനാണ് കേട്ടോ. അപ്പോൾ നോക്കൂ, ഹുവ, അതുപോലെ ഹിയ, ഹും, അൻത, അൻതും, അന, നെഹ്നു. ഇത്രയും ലൊമീറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹുവ ചേർന്ന് വരുന്ന ഏതാണ്? എർജിഒ എന്ന് വരുന്നുണ്ട് അല്ല. ഇനി നമുക്ക് നമ്മുടെ പാഠഭാഗത്തിൽ നോക്കാം. നമുക്ക് ഓരോ ഫിഅൽ മുലാരി നോക്കിയിട്ട് അതിൽ ചേർന്ന് വരുന്ന ലൊമീറുകൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ നോക്കൂ, മൂന്നാമത്തെ വരിയിൽ നോക്കൂ, ഉരീദു ലിഖാ മലിക്കിൽ ഓബ കണ്ടില്ല? അപ്പോൾ ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു അല്ല, ഏതായിരിക്കും അത്? അന ചേർന്ന് വന്നിട്ടാണത് ഉരീദു എന്നായിട്ട് മാറിയിട്ടുള്ളത്. യുരീദു എന്ന് പറയുന്നതാണ് ഫിഅൽ മുലാരി. അതിനോട് അന ചേർന്ന് വന്നപ്പോൾ എന്തായിട്ട് മാറി? ഉരീദു എന്നായിട്ട് മാറി അല്ലേ. ഇനി അടുത്ത ലൈനിൽ നോക്കൂ, തുരീദു നീ ഉദ്ദേശിക്കുന്നു. ഏതാണ്? അൻതയാണ് അല്ലേ, അത് അൻതയാണ് വരുന്നത്. അപ്പോൾ അൻത വരുന്നിടത്ത് നമുക്ക് ഏതെഴുതാം? തുരീദു എന്ന് എഴുതാം. ഉരീദു നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അഞ്ചാമത്തെ വരിയുടെ തുടക്കത്തിൽ നോക്കൂ, ആ അരില കണ്ടില്ലേ? ഉരീദു അൻ ആ അരില. എന്താണ് ആ അരില? അപ്പോൾ ഏതായിരിക്കും? അന അല്ലെ, അന ആ അരില. അതുപോലെ തന്നെ യദ്ഹബ, ആ വരിയിൽ തന്നെ നോക്കൂ, അൻ യദ്ഹബ കണ്ടില്ലേ? അപ്പോൾ യദ്ഹബ എന്നുള്ളത് ഏതാണ്? ഹുവ ചേർന്ന് വരുന്നതാണ്. ഇനി ഇവിടെ നോക്കൂ, അൻതും തഖ്തുലൂനൽ ഹയവാന. അവിടെ യഖ്തുലൂന എന്നാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷെ അൻതും എന്ന് വരുന്നത് കൊണ്ട് തന്നെ തഖ്തുലൂന എന്നാണ് വരിക കേട്ടോ. അൻതും തഖ്തുലൂന കണ്ടോ? അപ്പോൾ ഏതായിരിക്കും? അൻതും എന്നാണ് അവിടെ ചേർന്ന് വരുന്നത്. അതുപോലെ തന്നെ നഖ്തുലു കണ്ടോ, മാജി നാലി നഖ്തുല എന്ന് കണ്ടില്ലേ? അതിലെ നഖ്തുലു എന്ന് പറയുന്നത് എന്താണ്? നെഹ്നു ചേർന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇവിടെ രണ്ടാമത്തെ വരി നോക്കൂ, കൈനത്തുലുബ. അതിലെന്താണ് നത്തുലുബു എന്ന് പറയുന്നത്? നെഹ്നു ചേർന്ന് വന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തുർസില, അൻ തുർസില എന്ന് കണ്ടില്ലേ? അതിലെ തുർസിലു എന്ന് പറയുന്നത് ഏതാണ്? അൻത ചേർന്ന് വന്നിട്ടുള്ളതാണ്. അതുപോലെ തെസ്തഫീദൂന, തെസ്തഫീദൂന എന്ന് പറയുമ്പം അൻതും ചേർന്ന് വന്നിട്ടുള്ളതാണ് കേട്ടോ, തെസ്തഫീദൂന. അതുപോലെ തന്നെ നെക്തസിബു കേട്ടോ, നെക്തസിബു അതെന്താണ്? നെഹ്നു ചേർന്ന് വന്നിട്ടുള്ളതാണ് നെക്തസിബു. അതുപോലെ നെസ്തഫീദു, നെസ്തഫീദു എന്ന് പറയുന്നതും എന്താണ്? നെഹ്നു ചേർന്ന് വന്നിട്ടുള്ളതാണ്. ഇനി തഈഷു, തഈഷു അൻത ചേർന്ന് വന്നിട്ടുള്ളതാണ് തഈഷു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തെഹ്താജു, തെഹ്താജു എന്ന് പറയുന്നതും അൻത ചേർന്ന് വന്നിട്ടുള്ളത് തന്നെയാണ്. ഇനിയോ ഉഷാവിറു കണ്ടോ, ദാനി ഉഷാവിറു, ഉഷാവിറു എന്ന് പറയുന്നത് അന ചേർന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങൾ അതിലുള്ള ഫിഅൽ മുലാരികൾ തിരഞ്ഞെടുത്ത് ഓരോ ലമീർ വരുന്നത് നോക്കിയിട്ട് എഴുതേണ്ടത് കേട്ടോ. ഇനി നമുക്ക് താഴെ ഒരു അൻഷിതയും കൂടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, നുറാജിയുൽ ഖിസ്സ സആദത്തുൽ ഹുദിയ. സആദത്തുൽ ഹുദിയ എന്ന് പറയുന്ന ഒരു കഥയുണ്ടല്ലോ, അതിലേക്ക് മടങ്ങുക. വനസ്തഖ്രിജു മിൻഹ, എന്നിട്ട് അതിൽ നിന്നും പുറത്ത് കൊണ്ടുവരുക അഥവാ അതിൽ നിന്ന് കണ്ടെത്തുവാനാണ്. അഷഖ്സിയാത്ത്, അതിലെ ക്യാരക്ടേഴ്സുകളെ കണ്ടെത്തുവാനാണ്. ആരൊക്കെയാണ് അതിലെ ക്യാരക്ടേഴ്സുകൾ എന്ന് എഴുതുവാനാണ് കേട്ടോ. ആരൊക്കെയായിരുന്നു? ഒന്ന് സൊയ്യാദൂനാണ് അല്ലേ, വേട്ടക്കാരുണ്ട്. അതുപോലെ തന്നെ നെമിർ അല്ലേ, പുലിയുണ്ട്. അതുപോലെ തന്നെ അസദ്, സിംഹം. പിന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു? നമ്മളാ ഒരു കോൺവെർസേഷൻ, ആ ഒരു സംഭാഷണം അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, സിംഹവും അതുപോലെ മൃഗവുമായിട്ടുള്ള. അപ്പോൾ അവിടെ നമ്മൾ ആരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഫീലിനെ പറഞ്ഞു, അതുപോലെ സറാഫ, പിന്നെ ഖിറദ് അല്ലേ, കുരങ്ങൻ, ഇവരൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒന്നെങ്കിൽ സയ്യാദൂൻ, ആ ഒരു വേട്ടക്കാർ, പിന്നെ അതുപോലെ എന്താണ് അസദിനെ എഴുതാം, അതുപോലെ നെമീർ എഴുതാം, പിന്നെ ഖിറദ് എഴുതാം. അതാണ് അത്രയാണ് നമുക്കവിടെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമുക്ക് വ ഹയവാനാത്തുൻ ഉഖ്റ എന്നും എഴുതിയാൽ മതിയാവും, ബാക്കിയുള്ള മൃഗങ്ങൾ കേട്ടോ. അപ്പം അവരാണ് പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ മക്കളെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു പാഠഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ടീച്ചർ ഇന്നത്തെ ക്ലാസ്സും ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയേക്കണേ. അതോടൊപ്പം തന്നെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.